യഫീർ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സഭയിലെ ഒരു മരംകൊത്തിയാണ്. മക്കയിൽ നിന്നും സുലൈമാൻ നബിയും പരിവാരങ്ങളും മടങ്ങുമ്പോൾ വഴിയിൽ ഒരിടത്ത് താവളമടിച്ചു. ഈ സന്ദർഭത്തിൽ യഫീർ അല്പമകലേക്ക് പറന്നു. അവിടെ വെച്ച് മറ്റൊരു മരംകൊത്തിയെ കണ്ടു. അതിന്റെ പേര് അഫീർ എന്നായിരുന്നു. മരംകൊത്തികൾ പരസ്പരം പരിചയപ്പെട്ടു. താൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രജയാണെന്ന് യഫീർ പറഞ്ഞു. സുലൈമാൻ നബിയെക്കുറിച്ച് മറ്റേ മരംകൊത്തി കേട്ടിട്ടേ ഇല്ലായിരുന്നു. അഫീർ സ്വന്തം കഥ പറഞ്ഞു. ഈ രാജ്യം യമനാണ്. ഇത് ഭരിക്കുന്നത് ബൽക്കീസ് എന്ന രാജ്ഞിയാണ്. അവർ വലിയൊരു സൈന്യത്തിന്റെയും സാമ്രാജ്യത്തിന്റെയും അധിപയാണ്. എന്റെ കൂടെ വരൂ, എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇല്ല, ഞാനിപ്പോഴില്ല. എന്നെ നബി അന്വേഷിക്കും. അദ്ദേഹത്തിന് വെള്ളമുള്ള സ്ഥലം കാണിച്ചു കൊടുക്കുന്നത് ഞാനാണ്. പക്ഷേ അഫീർ വിട്ടില്ല. ഈ രാജ്യത്തെക്കുറിച്ചും രാജ്ഞിയെക്കുറിച്ചും അറിഞ്ഞ് അത് നിന്റെ രാജാവിന് വിവരിച്ചു കൊടുത്താൽ നിന്നോട് കോപിക്കുകയില്ല. യഫീർ അർദ്ധസമ്മതം മൂളി. രണ്ട് പക്ഷികളും നേരെ പറന്നുപോയി. അസർ നിസ്കരിക്കാൻ സമയമായി. വെള്ളം കിട്ടണം. എവിടെയുണ്ട് വെള്ളം? കണ്ടുപിടിക്കണമെങ്കിൽ യഫീർ വേണം. എവിടെ മരം കൊത്തി? സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു. ആരും കണ്ടവരില്ല. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ദേഷ്യം വന്നു. എന്ത്, മരംകൊത്തിക്ക് ഇത്ര ധിക്കാരമോ? നിശ്ചയം നാം അതിനെ കശാപ്പ് ചെയ്യും, അല്ലെങ്കിൽ കഠിനമായി ശിക്ഷിക്കും. അല്ലാത്ത പക്ഷം തക്കതായ കാരണം ബോധിപ്പിക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞ് ചെമ്പരുന്തിനെ മരംകൊത്തിയെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. ചെമ്പരുന്ത് അതിവേഗം പറന്ന് മരംകൊത്തിയെ കണ്ടു. നിന്നെ കാണാഞ്ഞ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കോപിച്ചിരിക്കുകയാണ്, പരുന്ത് പറഞ്ഞു. യഫീർ ചോദിച്ചു, അദ്ദേഹം എന്ത് പറഞ്ഞു? നിന്നെ കഠിനമായി ശിക്ഷിക്കും, അല്ലെങ്കിൽ തക്കതായ കാരണം ബോധിപ്പിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. മരംകൊത്തിക്ക് സമാധാനമായി. കാരണം ബോധിപ്പിക്കാനുണ്ട്, പിന്നെ എന്തിന് ഭയക്കണം? അത് രാജസന്നിധിയിലെത്തി. അത് ചിറകുകൾ ഒതുക്കി ഭവ്യതയോടെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ നിന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം യഫീറിനോട് ചോദിച്ചു, ഉം വൈകിയതിന് വല്ല കാരണവും നിനക്ക് ബോധിപ്പിക്കാനുണ്ടോ? ഉണ്ട് നബിയെ, മരംകൊത്തി പറഞ്ഞു. എങ്കിൽ പറയൂ, കേൾക്കട്ടെ. സബ എന്ന നാട്ടിൽ നിന്ന് പുതിയൊരു വാർത്തയും കൊണ്ടാണ് ഞാൻ വരുന്നത്. ബൽഖീസ് എന്ന രാജ്ഞിയാണ് അവിടം ഭരിക്കുന്നത്. അവർക്ക് മനോഹരവും അതിശയകരവുമായ സിംഹാസനമുണ്ട്. ധാരാളം പട്ടാളക്കാർ ആ രാജ്ഞിക്കുണ്ട്. അവർ സർവശക്തനായ അള്ളാഹുവിന് ആരാധന ചെയ്യാതെ സൂര്യനെ പൂജിക്കുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ നല്ലതാണെന്ന് പിശാച്ച് മന്ത്രമോതിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ദീനിന്റെ വഴിയിൽ നിന്ന് അവർ വളരെ അകലെയാണ്. വിശേഷപ്പെട്ട ആ വാർത്തയറിഞ്ഞപ്പോൾ മരംകൊത്തിയെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വെറുതെ വിട്ടു. പക്ഷി വെള്ളം അന്വേഷിച്ചു പിടിച്ച് കാണിച്ചു കൊടുത്തു. നിസ്കാരം കഴിഞ്ഞപ്പോൾ നബി മരംകൊത്തിയെ വിളിച്ചു. നീ സത്യമാണോ കള്ളമാണോ പറഞ്ഞത് എന്നറിയണമല്ലോ. ഇതാ ഞാനൊരു കത്ത് തരാം. അത് രാജ്ഞിയുടെ സദസ്സിലിടണം. എന്നിട്ട് മാറി നിന്ന് അവിടത്തെ പ്രതികരണങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മരംകൊത്തിയെ കത്തുമായി അയച്ചു. മരംകൊത്തി സഭയിലേക്ക് പറന്നു. ബൽഖീസ് രാജ്ഞിയുടെ ചരിത്രം ആ കിളി മനസ്സിലാക്കിയിരുന്നു. യമനിന്റെ അധിപനായ ബഷ്റഖിന്റെ പുത്രിയാണവർ. പിതാവിന്റെ മരണശേഷം ഭരണം രാജ്ഞി ഏറ്റെടുത്തു. ഒരു വിഭാഗം അവരുടെ നേതൃത്വം അംഗീകരിച്ചില്ല. വിമതർ മറ്റൊരു രാജാവിനെ തെരഞ്ഞെടുത്തു. അങ്ങനെ രാജ്യം രണ്ടായി. ബൽഖീസിന്റെ ഭരണത്തിൽ ജനങ്ങൾക്ക് നീതി ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ രാജാവ് ദുഷ്ടനും സ്ത്രീലമ്പടനുമായിരുന്നു. ക്രമേണ ജനങ്ങളെല്ലാം അയാളെ വെറുത്തു. പലരും റാണിയോട് വന്ന് ആവലാതി പറഞ്ഞു. ഇതിനൊരു പരിഹാരം കാണണമെന്ന് ബൽഖീസ് തീരുമാനിച്ചു. ഞാൻ അങ്ങയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ബൽഖീസ് ആ മുരടന് ഒരു സന്ദേശം അയച്ചു. അയാൾക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ബൽഖീസിനെ അയാൾ മുമ്പേ കണ്ണുവെച്ചിരുന്നു.
അയാൾ സമ്മതിച്ച് മറുകുറി എഴുതി. വിവാഹാലോചനക്കെന്ന നാട്യത്തിൽ ബൽക്കീസിന്റെ പരിവാരങ്ങൾ രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. മംഗലം നടന്നു. മണിയറ ഒരുക്കപ്പെട്ടു. മണിയറയിൽ വെച്ച് എന്തോ മയക്കുമരുന്ന് കലർത്തിയ ദ്രാവകം രാജാവിന് അവർ കുടിക്കാൻ കൊടുത്തു. അപ്പോൾ അയാൾ മറിഞ്ഞു വീണു. പിന്നെ ഒരു നിമിഷം താമസിച്ചില്ല, വാളൂരി ഒറ്റവെട്ട്. അതോടെ ആ ദുഷ്ടന്റെ കഥ കഴിഞ്ഞു. ആ തല പ്രദർശിപ്പിച്ച് ആക്രമികളുടെ അന്ത്യം ഭയാനകമാണെന്ന് രാജ്ഞി പ്രഖ്യാപിച്ചു. തന്റെ രാജ്യത്ത് നിന്നും വിഭജിക്കപ്പെട്ട ഭാഗവും അവർ തിരിച്ചുപിടിച്ച് റാണി ഭരണം തുടങ്ങി. ഒരിക്കൽ സിംഹാസനത്തിലിരുന്നു കൊണ്ട് രാജ്ഞി തന്റെ പൗരമുഖ്യന്മാരോടും പണ്ഡിതന്മാരോടും ചോദിച്ചു, നമ്മുടെ മുൻഗാമികൾ എന്തിനെയാണ് വണങ്ങിയിരുന്നത്? ഏകനായ അള്ളാഹുവിനെ, അവർ ഏകസ്വരത്തിൽ പറഞ്ഞു. അത് കാണാത്ത ദൈവമല്ലേ? ഇനി മുതൽ നമുക്ക് കണ്ണിൽ കാണുന്ന ദൈവത്തെ ആരാധിക്കാം. നോക്കൂ, സൂര്യൻ കത്തിത്തിളങ്ങി നിൽക്കുന്നു. അത് തന്നെയാകട്ടെ നമ്മുടെ ആരാധനാമൂർത്തി. അങ്ങനെ അവർ സൂര്യാരാധന തുടങ്ങി. വിചിത്രമായൊരു കൊട്ടാരമായിരുന്നു ബൽക്കീസ് രാജ്ഞിയുടേത്. സനായ എന്ന സ്ഥലത്താണ് അത് നിർമ്മിച്ചത്. അതിൽ പളുങ്കുകൊണ്ട് ഉണ്ടാക്കിയ അഞ്ഞൂറ് തൂണുകളുണ്ട്. ഓരോ തൂണിനും വീതി അമ്പത് മുഴമായിരുന്നു. പത്ത് മുഴം അകലം വിട്ടാണ് തൂണുകൾ പണി ചെയ്തത്. തറയിലും പളുങ്ക് വിതറിയിട്ടുണ്ട്. ഇഷ്ടികകളാണെങ്കിൽ രത്നം കൊത്തപ്പെട്ടതാണ്. ഓരോ മുറിയിലും സുവർണ കുബ്ബകളാൽ അലങ്കൃതമായ ഒരു മാളികയും അതിനു മുകളിൽ നിർമ്മിച്ച മാളികയിലേക്ക് കയറുവാനുള്ള കോണി ഏഴു വർണ്ണങ്ങളുള്ള പളുങ്കുകൾ കൊണ്ടായിരുന്നു. വിപുലമായ സൈന്യങ്ങൾക്ക് താവളമടിക്കാൻ പറ്റിയ സൗകര്യം കൊട്ടാരത്തിന് ചുറ്റുവട്ടത്തുമുണ്ടായിരുന്നു. കൊട്ടാരത്തിനുള്ളിൽ അഴകേറിയ ഒരു സിംഹാസനം തീർത്തു. തങ്കം കൊണ്ടാണ് സിംഹാസനം പണിയിച്ചത്. നവരത്നങ്ങൾ അതിൽ പതിച്ചിരുന്നു. സിംഹാസനത്തിന്റെ കാലുകൾ ചുവന്ന മാണിക്യം, പച്ച ഗോമേദകം ഇവയാൽ ഇടകലർത്തിയാണ് തയ്യാറാക്കിയത്. എഴുപത് മുറികൾ, ഓരോ മുറിക്കും അനവധി വാതിലുകൾ. അങ്ങനെ എത്രയെത്ര വർണ്ണിച്ചാലും തീരാത്തതായിരുന്നു ബൽക്കീസിന്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിലേക്കാണ് മരം കൊത്തി പറന്നു ചെന്നത്. ബൽക്കീസിന്റെ ആരാധനാമുറി. അവർ പൂജക്കായി മുറിയിൽ കടന്നു. പതിവ് പോലെ സൂര്യപ്രകാശം തന്റെ മുറിയിൽ എത്തുന്നില്ല. ഇതെന്ത് കഥ? അവർ മേൽപോട്ട് നോക്കി. അവിടെ സൂര്യരശ്മികളെ മറച്ചു നിന്നിരുന്ന മരംകൊത്തി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കത്ത് അവർക്ക് എറിഞ്ഞുകൊടുത്തു. രാജ്ഞി കത്ത് പൊട്ടിച്ചു വായിച്ചു. ബിസ്മി കൊണ്ടാണ് കത്ത് ആരംഭിക്കുന്നത്. നീ എന്തിലും മേന്മ കാണിക്കേണ്ടതില്ല. സത്യവിശ്വാസം അവലംബിച്ച് എന്നെ സമീപിക്കുക. ഇതായിരുന്നു കത്തിലെ ഉള്ളടക്കം. ആ കത്ത് കിട്ടിയതിനു ശേഷം റാണിക്ക് ഇരിക്കപ്പൊറുതി ഉണ്ടായില്ല. അവർ വേഗം തന്റെ ദർബാറിലേക്ക് കുതിച്ചു. പൗരപ്രമാണിമാരോട് കത്തിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ എന്തു ചെയ്യണം? അവർ ചോദിച്ചു. പ്രധാനികളെല്ലാം ചേർന്ന് കൂടിയാലോചിച്ചു. അവർ പറഞ്ഞു, രാജ്ഞി പറഞ്ഞാൽ ഞങ്ങൾ യുദ്ധം ചെയ്യാം, മറ്റെന്ത് കൽപ്പനയും അനുസരിക്കാം. ബൽക്കീസ് പറഞ്ഞു, ചില ചക്രവർത്തിമാർ രാജ്യങ്ങളിലെത്തി അവിടെ തകർത്ത് തരിപ്പണമാക്കും, മാന്യരെ നിന്ദിക്കും. അപ്രകാരമാണോ സുലൈമാൻ നബിയും ചെയ്യുന്നത്? നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കാം. അദ്ദേഹം നബിയാണോ അതോ വെറും രാജാവാണോ എന്ന് പരീക്ഷണം കൊണ്ട് തെളിയും. അദ്ദേഹത്തിന് വിശേഷപ്പെട്ട ചില സാധനങ്ങൾ കൊടുത്തയക്കാം. പിന്നീട് റാണി അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. വിശേഷപ്പെട്ട പാരിതോഷികമാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് വേണ്ടി റാണി തയ്യാറാക്കിയത്. അഞ്ഞൂറ് സ്വർണ്ണ നിർമ്മിതമായ ഇഷ്ടികകൾ, മനോഹരമായ ഒരു സ്വർണ്ണ കിരീടം, അനേകം രത്നങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഇങ്ങനെ നീണ്ടുപോകുന്നു സമ്മാനങ്ങളുടെ പട്ടിക. ആ സമ്മാനങ്ങളുമായി പോകാൻ ചില ഭൃത്യരെ ഏൽപ്പിച്ചു. അവരുടെ കൂട്ടത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള അഴകാർന്ന പട്ടുവസ്ത്രങ്ങളാണ് ഉടുപ്പിച്ചിരുന്നത്. വിശേഷപ്പെട്ട പല ആഭരണങ്ങളും അവർ അണിഞ്ഞിരുന്നു. സമ്മാനത്തിന്റെ കൂട്ടത്തിൽ സുലൈമാൻ നബിയെ പരീക്ഷിക്കാൻ വേണ്ടി വളവുള്ള ഒരു മുത്തും വിശേഷപ്പെട്ട മറ്റൊന്നും ഒരു ചിപ്പിക്കുള്ളിൽ അടക്കം ചെയ്തിരുന്നു. ഭൃത്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ബുദ്ധിശക്തിയുള്ള മുന്തറിന്റെ കൈവശം അവരൊരു എഴുത്തും കൊടുത്തു. ഭൃത്യന്മാർ ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാതിരിക്കാൻ സകല വേലകളും റാണി ഒപ്പിച്ചിരുന്നു. പുരുഷന്മാർ സ്ത്രീകളുടെ സ്വരവും സ്ത്രീകൾ നേരെ മറിച്ചും പുറപ്പെടുവിക്കുക, കുതിരപ്പുറത്ത് സ്ത്രീകൾ കയറുക, ഇങ്ങനെ വളരെ വിചിത്രമായ പലതും. കോപാകുലനായി നിങ്ങളോട് അദ്ദേഹം ഇടപെടുകയാണെങ്കിൽ വില കൽപ്പിക്കരുത്. അത് വെറുമൊരു രാജാവിന്റെ സ്വഭാവമാണ്. നബിയാണെങ്കിൽ സുസ്മേരവദനായി നിങ്ങളെ സ്വീകരിക്കും. മരം കൊത്തി അവരുടെ എല്ലാ ഒരുക്കങ്ങളും മനസ്സിലാക്കി നേരെ പറന്നു. എല്ലാ വിവരങ്ങളും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ അറിയിച്ചു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം തന്റെ കൊട്ടാരത്തിൽ നിന്ന് ഒമ്പത് കാതം ദൂരം വരെ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഇഷ്ടികകൾ പതിപ്പിക്കാൻ പിശാചുക്കളെ ഏൽപ്പിച്ചു. ചുറ്റും സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഒരു മതിലും വേണം. എല്ലാം നിമിഷ നേരം കൊണ്ട് ശരിയായി. ജിന്നുകൾ വിചിത്രമായ ചില മൃഗങ്ങളെയുണ്ടാക്കി. ഏകദേശം കുതിരയുടെ രൂപം. അവയുടെ താമസം കടലിൽ. പല നിറങ്ങളും ആ മൃഗങ്ങൾക്കുണ്ടായിരുന്നു. അവകളെ വഴിയിൽ തോറും കെട്ടിയിട്ടു. രാജസന്നിധിയിൽ എല്ലാ പ്രജകളും ഹാജരാകാൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഉത്തരവിട്ടു. സുലൈമാൻ നബിയുടെ ചുറ്റും നാൽപ്പതിനായിരം കസേരകളാണ് ഇട്ടിരുന്നത്. അപ്പൊ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൊട്ടാരത്തിലെ ദർബാറിന്റെ വലിപ്പം എത്രയാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ എല്ലാവരും യഥാസ്ഥാനത്തിരുന്നു. ജിന്നുകൾ, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ എല്ലാവരും അണിനിരന്നു. ബൽക്കീസിന്റെ പാരിതോഷികങ്ങളുമായി ഭൃത്യന്മാർ എത്തിച്ചേർന്നു. ബൽക്കീസ് രാജ്ഞിയുടെ ഭൃത്യന്മാർക്ക് അവിടെ കണ്ട കാഴ്ചകൾ ഓരോന്നും വിസ്മയാവഹമായിരുന്നു. അവർ വിശേഷപ്പെട്ടതായി കൊണ്ടുവന്നത് അഞ്ഞൂറ് ഇഷ്ടികകളാണല്ലോ. എന്നാൽ ഇവിടെ മൈലുകളോളം നീളത്തിൽ സ്വർണ്ണ ഇഷ്ടികകൾ. അതിൽ മൃഗങ്ങൾ കാഷ്ടിക്കുന്നു. ഇവിടത്തെ രാജാവിന് തങ്ങളുടെ കാഴ്ചവസ്തുക്കൾ വളരെ നിസ്സാരമാണെന്ന് അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അതിനിടയിൽ ഒരു സ്ഥലത്ത് കുറെ സ്വർണ്ണ ഇഷ്ടികകൾ പതിക്കാത്തത് കണ്ടു. തങ്ങളുടെ കയ്യിലുള്ള ഇഷ്ടിക അവിടെ നിന്ന് മോഷ്ടിച്ചതാണെന്ന് ആക്ഷേപമുണ്ടാകുമെന്ന് കരുതി അവർ ഒഴിഞ്ഞ ഭാഗങ്ങളിൽ ആ ഇഷ്ടികകൾ പതിച്ചു വെച്ചു. അഞ്ഞൂറ് ഇഷ്ടികകൾ വേണ്ടി വന്നു വിടവ് ഇല്ലാതാക്കുവാൻ. ഭീതിയോടെ മിഴിച്ചു നിൽക്കുന്ന സമ്മാനവാഹകരോട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ഭൃത്യന്മാർ ഒട്ടും പേടിക്കാതെ മുന്നോട്ട് നടക്കുവാൻ പറഞ്ഞു. മടിച്ചു മടിച്ചാണെങ്കിലും അവർ മുന്നോട്ട് നടന്നു. നിരനിരയായി അനുസരണയോടെ നിൽക്കുന്ന മൃഗങ്ങൾ, പക്ഷികൾ, നോക്കത്ത ദൂരത്തോളം പിശാചുക്കൾ, ജിന്നുകൾ, മനുഷ്യർ. അങ്ങനെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളെ വിട്ടുകടന്ന് അവർ രാജസന്നിധിയിലെത്തി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അവരെ സുസ്മേരവദനായി സ്വീകരിച്ച് യഥാസ്ഥാനങ്ങളിൽ ഇരുത്തി. മുൻദീർ റാണിയുടെ കത്തെടുത്ത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കയ്യിലേൽപ്പിച്ചു. അദ്ദേഹം കത്ത് നിവർത്തി ഇപ്രകാരം വായിച്ചു: നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് പറയുന്നത് വാസ്തവമാണെങ്കിൽ എന്റെ ഭൃത്യരിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിക്കുക. ചിപ്പിക്കകത്തുള്ളത് മുൻകൂട്ടി പറയുക. കത്ത് വായിച്ച് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഒന്ന് പുഞ്ചിരിച്ചു. ചിപ്പി വാങ്ങി ഒന്ന് കുലുക്കി നോക്കി. അള്ളാഹുവിന്റെ പ്രത്യേക അനുമതിയാൽ ചിപ്പിക്കകത്തുള്ള മുത്തുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞത് കണ്ട് മുന്തിറിന്റെ ഉള്ളം കിടുകിടുത്തു.
അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്, മുന്തിർ പറഞ്ഞു. ഇനി മുത്തിനെ തുളക്കണം. വളഞ്ഞ മുത്തിൽ കൂടി നൂൽ കോർക്കണം. അതിന് തങ്ങൾക്കാർക്കും സാധ്യമല്ലെന്ന് മനുഷ്യരും ജിന്നുകളും ഏകസ്വരത്തിൽ പറഞ്ഞു. അപ്പോൾ ചിതൽ മുന്നോട്ട് വന്നു. ഞാൻ തുളക്കാം നബിയെ എന്നറിയിച്ചു. അങ്ങനെ വായിലുള്ള വെള്ളം ശക്തിയായി ഊതി ചിതൽ മുത്തിനെ തുളച്ചു. അതിന്റെ നന്ദി സൂചകമായി മരത്തിൽ നിന്നും ആഹരിക്കുവാൻ നബി ചിതലുകൾക്ക് അനുവാദം നൽകി. വളവുള്ള മുത്തിൽ നൂല് കോർക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് വെളുവെളുത്ത തരം ഒരു പുഴുവായിരുന്നു. അത് നൂല് കടിച്ച് മുത്തിന്റെ ദ്വാരത്തിലൂടെ വളഞ്ഞു പുളഞ്ഞ് ഇഴഞ്ഞ് മറുഭാഗത്തെത്തി. നന്ദി സൂചകമെന്നോണം പഴങ്ങളിൽ നിന്ന് ആഹരിക്കുവാൻ പുഴുവിന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അനുവാദം നൽകി. ഇനിയുള്ള പരീക്ഷണം ഭൃത്യരിലുള്ള ആണിനെയും പെണ്ണിനെയും വേർതിരിക്കുകയാണ്. അതിനു നബി ഒരു ഉപായം കണ്ടെത്തി. അവർക്ക് ശുദ്ധീകരണ ആവശ്യാർത്ഥം വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ശുദ്ധീകരണത്തിലുള്ള വ്യത്യാസം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ശ്രദ്ധിച്ചു. ആണുങ്ങൾ ഇരുകരങ്ങളും പാത്രത്തിലിട്ട് വെള്ളമെടുത്ത് മുഖം കഴുകി. കൈ കഴുകിയപ്പോൾ അവർ ആദ്യം മുഴം കൈകളുടെ പിറകുവശമാണ് കഴുകിയത്. എന്നാൽ സ്ത്രീകൾ ഒരു കൈയിൽ വെള്ളമെടുത്ത് മറു കൈയിൽ ഒഴിച്ച് മുഖം കഴുകി. കൈ കഴുകിയപ്പോൾ മുഴം കൈയിന്റെ ഉൾഭാഗമാണ് ആദ്യം കഴുകിയത്. ആണുങ്ങൾ തങ്ങളുടെ ആവശ്യാനുസരണം പല പ്രാവശ്യമായി വെള്ളമെടുത്തു. പെണ്ണുങ്ങളാകട്ടെ ഒരൊറ്റ പ്രാവശ്യം തന്നെ ആവശ്യത്തിനുള്ളത് മുഴുവൻ എടുത്തു. അവരുടെ കൂട്ടത്തിൽ ആണാരാണ് പെണ്ണാരാണ് എന്ന് ഇത്തരം തെളിവുകളിലൂടെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ബൽക്കീസ് റാണിയുടെ അനുയായികളുടെ വിസ്മയത്തിന് അതിരുണ്ടായിരുന്നില്ല. അനന്തരം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞു, നിങ്ങൾ സമ്പത്ത് കൊണ്ടെന്നെ സഹായിക്കുകയാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയത് നിങ്ങൾക്കുള്ളതിനെ അപേക്ഷിച്ച് എത്രയോ മേന്മയേറിയതാണ്. നിങ്ങളുടെ സമ്മാനങ്ങൾ കൊണ്ട് നിങ്ങൾ ആനന്ദിക്കുവിൻ. അള്ളാഹു എന്നെ നബിയാക്കി എനിക്ക് ഇൽമു തന്നു, മറ്റാർക്കും നൽകാത്ത ഐശ്വര്യങ്ങൾ തന്നു, അങ്ങനെ എന്നെ അനുഗ്രഹിച്ചു ഉന്നതനാക്കി. നിങ്ങളുടെ പാരിതോഷികങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല. നിങ്ങളുടെ അറിവില്ലായ്മ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു. എനിക്ക് ഈ കാണുന്ന സ്ഥാനമാനങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾ കൊണ്ടുവന്ന സമ്മാനങ്ങളെല്ലാം മടക്കി കൊണ്ടുപോയിക്കൊള്ളുവിൻ. നിങ്ങൾ മുഴുവനും സത്യവിശ്വാസികളായി എന്റെ അടുക്കൽ വരണം. അല്ലാത്ത പക്ഷം പ്രതിരോധിക്കാനാവാത്ത പടയാളികളുമായി വന്ന് നിങ്ങളുടെ നാട്ടിൽ നിന്നും നിങ്ങളെ ബഹിഷ്കൃതരാക്കാൻ എനിക്ക് കഴിവുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ വാക്ക് കേട്ട് കൊണ്ടുവന്ന സമ്മാനങ്ങളുമായി ആ ഭൃത്യന്മാർ തിരിച്ചുപോയി. വിവരമറിഞ്ഞ ബൽക്കീസ് റാണി സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് മനസ്സിലാക്കി. സുലൈമാൻ നബിയെ അംഗീകരിച്ച് അദ്ദേഹത്തിന്റെ സന്നിധിയിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. ഇക്കാര്യം പ്രജകളെ അറിയിക്കുകയും ചെയ്തു. അനന്തരം റാണി ഒരു കത്തെഴുതി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അയച്ചു. അങ്ങയുടെ നിർദ്ദേശം പോലെ ഞാനും പരിവാരങ്ങളും പരിശുദ്ധ ദീനിനെ പുൽകുവാനായി ഇതാ പുറപ്പെടുന്നു. ഇതായിരുന്നു കത്തിലെ ഉള്ളടക്കം. ബൽക്കീസ് റാണി യാത്രക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ആദ്യമായി തന്റെ വിശേഷപ്പെട്ട സിംഹാസനം പ്രത്യേകമായൊരു അറയിൽ വെച്ച് ഭദ്രമായി പൂട്ടി സീൽ ചെയ്തു. താൻ വരുന്നതുവരെ അറ ആരും തുറന്നു പോകരുതെന്ന് കർശനമായി വിലക്കി. ഭരണകാര്യങ്ങൾ തൽക്കാലം പ്രഗത്ഭരായ ചില ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചു. ബൽക്കീസ് റാണി ചില്ലറക്കാരിയായിരുന്നില്ല. അവരുടെ കീഴിൽ പന്ത്രണ്ടായിരം നാട്ടുരാജാക്കന്മാരുണ്ടായിരുന്നു. ഓരോ രാജാക്കന്മാർക്കും ഓരോ ലക്ഷത്തോളം വരുന്ന സൈന്യങ്ങളും. അവരെയെല്ലാം കൂട്ടിയാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സന്നിധിയിലേക്ക് റാണി പുറപ്പെട്ടത്. അകലെ ഒരാരവം, പൊടിപടലങ്ങൾ ആകാശമുട്ടെ പൊങ്ങിക്കാണുന്നു. ആരുടെയോ വരവാണ്. സിംഹാസനത്തിലിരിക്കുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാം അതാരെന്നറിയാൻ തന്റെ ഭൃത്യന്മാരെ അയച്ചു. അവർ തിരിച്ചു വന്ന് ബൽക്കീസ് റാണിയും പരിവാരങ്ങളുമാണ് വരുന്നത് എന്ന് അറിയിച്ചു. റാണി അത്ര പെട്ടെന്ന് ഇങ്ങെത്തിയോ? സുലൈമാൻ നബി അലൈഹി സ്വലാമിന് വിസ്മയം തോന്നി. എന്തെങ്കിലും ഒരു അത്ഭുതം കാണിക്കണം, റാണിയെ അമ്പരപ്പിക്കണം, അള്ളാഹുവിന്റെ ശക്തി അവരെ നേരിൽ കാണിക്കണം. ഈ ഉദ്ദേശത്തോടെ സുലൈമാൻ നബി അലൈഹി സ്വലാം തന്റെ സഭയിൽ ഒരു പ്രഖ്യാപനം നടത്തി. ബൽക്കീസ് റാണിയുടെ സിംഹാസനം എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കാൻ ആർക്ക് കഴിയും? ശക്തനായ ഒരു ഇഫ്രീത്ത് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നബിയെ, അങ്ങ് ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേൽക്കുന്നതിന് മുമ്പ് ആ സിംഹാസനം ഞാനിവിടെ എത്തിക്കാം. എന്നെ അങ്ങേക്ക് വിശ്വസിക്കാം. ഇഫ്രീത്ത് പറഞ്ഞതിൽ കാര്യമുണ്ട്. കോടികൾ വിലയുള്ള മുത്തുകളും രത്നങ്ങളുമാണ് ആ സിംഹാസനത്തിന്മേലുള്ളത്. സിംഹാസനത്തിന്റെ ഗുണഗണങ്ങൾ മരംകൊത്തി സുലൈമാൻ നബി അലൈഹി സ്വലാമിന് മുമ്പ് തന്നെ വിവരിച്ചു കൊടുത്തിരുന്നു. സഭ പിരിയുന്നതിന് മുമ്പ് എത്തിക്കാമെന്ന് ഇഫ്രീത്തിന്റെ വിവക്ഷ. പക്ഷേ അവരിൽ ഏറ്റവും വിജ്ഞാനമുള്ള ആസിഫ് ബിൻ ബർക്കിയ എന്ന മനുഷ്യൻ പറഞ്ഞു, നബിയെ, അങ്ങ് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സിംഹാസനം ഞാനിവിടെ എത്തിക്കാം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ അനുമതി പ്രകാരം ആ മഹാൻ സിംഹാസനം അവിടെ എത്തിച്ചു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനെ സ്തുതിച്ചു. പോരാ, പെട്ടെന്ന് റാണി ഈ സിംഹാസനം തിരിച്ചറിയരുത്, അതിന് ചിലർ വ്യത്യാസങ്ങൾ വരുത്തണം. ആ കൽപ്പനയും ജിന്നുകൾ നിമിഷ നേരം കൊണ്ട് നടപ്പിൽ വരുത്തി. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ റാണിയുടെ സിംഹാസനമാണെന്ന് തോന്നുകയില്ല. സൂക്ഷിച്ചു നോക്കിയാൽ അറിയുകയും ചെയ്യും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ബൽഖീസ് റാണിയെ പരീക്ഷിക്കാൻ കാരണമുണ്ട്. അദ്ദേഹം റാണിയെ വിവാഹം കഴിക്കുമോ എന്ന് ചില പിശാചുക്കൾ സംശയിച്ചു. ദ്രോഹബുദ്ധികളായ അവർക്കത് സഹിക്കാനാകുന്നതായിരുന്നില്ല. അവർ ബൽക്കീസിന് പല ന്യൂനതകളുമുണ്ടെന്ന് പറഞ്ഞു പരത്തി. അവർ മന്ദബുദ്ധിയാണ്, കഴുതക്കാലാണ്, കാലിൽ പുരുഷനെ പോലെ രോമമുണ്ട്. ഇങ്ങനെ പല ആരോപണങ്ങളും അവർ നടത്തിയിരുന്നു. ബുദ്ധിശൂന്യയാണെങ്കിൽ റാണിക്ക് സിംഹാസനം തിരിച്ചറിയാനാവില്ല. അങ്ങനെ ബുദ്ധി പരീക്ഷിക്കാം. കാലിനെ കുറിച്ചുള്ള ആക്ഷേപം ശരിയാണോ എന്നറിയാൻ മറ്റൊരു പരീക്ഷണം കൂടി അദ്ദേഹം ഏർപ്പെടുത്തിയിരുന്നു. അധികം താമസിയാതെ ബൽക്കീസ് രാജ്ഞിയും മറ്റു രാജാക്കന്മാരും പരിവാരങ്ങളും എത്തിച്ചേർന്നു. അവരെയെല്ലാം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം യഥോചിതം സൽക്കരിച്ചിരുത്തി. റാണി തന്റെ സിംഹാസനത്തിലേക്ക് സൂക്ഷിച്ചു നോക്കുകയാണ്. അപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, എന്താണ് നിങ്ങളുടെ സിംഹാസനം ഇതുപോലെ തന്നെയാണോ? അതെ, അല്ല, ഇതെന്റെ സിംഹാസനം തന്നെയാണ്, ബീവി പറഞ്ഞു. അത് കേട്ട് റാണി ബുദ്ധിഹീനയല്ലെന്ന് മനസ്സിലാക്കിയ നബി വളരെയധികം സന്തോഷിച്ചു. അനന്തരം അവരെ തന്റെ കൊട്ടാരത്തിനകത്തേക്ക് ക്ഷണിച്ചു. രാജ്ഞി നിലത്തിന്റെ വെണ്മയും തിളക്കവും കണ്ട് അത് വെള്ളമാണോ എന്ന് തെറ്റിദ്ധരിച്ചു പോയി. അവർ തന്റെ അടിവസ്ത്രം അല്പം പൊക്കി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അവരുടെ കണങ്കാല് കണ്ടു. എന്തൊരഴക്! അവിടെ പിശാചുക്കൾ ആരോപിച്ചതുപോലെ രോമക്കാടില്ല, കഴുതക്കാലുമല്ല. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് വീണ്ടും സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, അത് സ്ഫടികമാണ്. അത് കേട്ട് റാണി ലജ്ജിതയായി മിഴികൾ താഴ്ത്തി. അവർ സംഭാഷണത്തിലേർപ്പെട്ടു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ നിർദ്ദേശപ്രകാരം രാജ്ഞിയും പരിവാരങ്ങളും യമനിലേക്ക് തന്നെ തിരിച്ചുപോയി. യമനിലെ ഭരണം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അവരെ തന്നെ ഏൽപ്പിച്ചു. ജിന്നുകളെ കൊണ്ട് അവർക്ക് മനോഹരമായ മൂന്ന് കോട്ടകൾ പണിയിച്ചു കൊടുത്തു. പിന്നീട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇടയ്ക്കിടെ മഹാനവറുകൾ യമനിൽ പോയി താമസിക്കാനും തുടങ്ങി. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ജംഷീർ അലി നീറാട് എന്ന എൻ്റെ യൂട്യൂബ് ചാനലും അതേ പേരുള്ള എൻ്റെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലങ്ങളുമായി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് വല്ല ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാണ്ട് ആരും വരാൻ നിൽക്കണ്ട. എനിക്കറിയില്ല, അള്ളാഹു ആലം, ചിലപ്പോൾ ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഞാൻ ഇത്തരം ചരിത്ര കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ചരിത്രവുമായിട്ട് ബന്ധമില്ലാത്ത വീഡിയോ ഉണ്ടാകുക. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒക്കെ ചരിത്രം പറയുമ്പോൾ ഞാൻ എന്ത് വീഡിയോ ആണ് ഇടുക? ചില ആൾക്കാർ എന്നോട് ചോദിക്കും, ഈ സ്ഥലവും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമും തമ്മിൽ എന്താ ബന്ധമെന്ന്. പല ചോദ്യങ്ങളും എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാട്ടോ. അപ്പോൾ ഓക്കെ, നന്നാ ശരി.